ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! മണ്ഡലം സമ്മേളനം സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! പതാക തണലിൽ വിരിയും. വർഗവിരോധം സിന്ദാബാദ്!
ഒരു ദശകമിവിടയിതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. ഒരു ദശകമിവിടയിതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.
പാവപ്പെട്ടവരുടെ ക്ഷേമം ലക്ഷ്യമാക്കി പദ്ധതികൾ നടപ്പാക്കുവാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ളതെന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദൻ ചൂണ്ടിക്കാട്ടി. സിപിഐ ആലുവ മണ്ഡലം പ്രതിനിധി സമ്മേളനം നെടുമ്പാശ്ശേരി കാരക്കാട്ടുകുന്ന് എസ്എൻഡിപി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. എൽഡിഎഫ് സർക്കാർ ആവിഷ്കരിച്ച ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ നിരവധി പേർക്ക് തലചായ്ക്കാനിടം കിട്ടിയതും അവർ ചൂണ്ടിക്കാട്ടി.
വേണ്ടി പണ്ട് സമരം ചെയ്തിട്ടുള്ള നമ്മള്, നമ്മുടെ രാജന്റെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഒരു തുണ്ട് ഭൂമിയും ഒരു കൊച്ചു വീടും, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിനിടമില്ല എന്ന് പറഞ്ഞെടുത്ത് ഈ ഗവൺമെന്റ് നമ്മുടെ രാജൻ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് 5 ലക്ഷത്തോളം വീടുകൾ കൊടുത്തു കഴിഞ്ഞു. അവർക്ക് ഭൂമിയും കൊടുത്തു കഴിഞ്ഞു. ഇനിയും കൊടുക്കുമെന്നാണ് നമ്മുടെ ഗവൺമെന്റ് പറയുന്നത്. നമ്മുടെ നാട്ടിലാരും ഒരു മരത്തിന്റെ താഴെ തുണി വലിച്ചു കെട്ടി അവിടെ താമസിച്ചുകൊണ്ട് പ്രസവവും കല്യാണവും മരണവും ഒന്നും ആഘോഷിക്കുന്നില്ല. എല്ലാവർക്കും ഒരു കൊച്ചു വീട് കിട്ടുന്നതിനുള്ള പദ്ധതി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. സഖാക്കളെ, ഞാനിത് പറയുമ്പോൾ എനിക്ക് നല്ല ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയും, കേരളത്തിലുണ്ടായ വികസനത്തിന്റെ നല്ലൊരു ഭാഗം നടപ്പാക്കിയത് സിപിഐ മന്ത്രിമാരാണ്. കേരളത്തിൽ ഇന്ന് കാണുന്ന കൃഷിഭവനുകൾ ഉണ്ടാക്കിയത് ആരെന്ന് ചോദിച്ചാൽ അത് വി വി രാഘവൻ സിപിഐയുടെ മന്ത്രിയാണ്. കേരളത്തിൽ ഇന്ന് കാണുന്ന വ്യവസായങ്ങൾക്ക് തുടക്കം കുറിച്ചത് നമ്മുടെ ടാൽക്കുവിടെ ദിനേശ് ബീഡി, ടൈറ്റാനിയം ഉൾപ്പെടെ തുടങ്ങി വെച്ചത്, കേരളത്തിൽ ഇന്ന് കാണുന്ന വൻകിട വ്യവസായങ്ങൾക്ക് തുടക്കം കുറിച്ചത് സിപിഐയുടെ മന്ത്രി ടി വി തോമസ് ആണ്. പണ്ട് കൊച്ചു വീടില്ലാതിരുന്ന സമയത്ത് ലക്ഷം വീട് പദ്ധതി കൊണ്ടുവന്നത് സിപിഐയുടെ മന്ത്രി എം എൻ ഗോവിന്ദൻ നായരാണ്.
ഭക്ഷണ സാധനങ്ങൾ കിട്ടാതെ വിലക്കയറ്റം കൊണ്ട് നാട് മുടിഞ്ഞപ്പോൾ അതിനൊരാശ്വാസമായി സാധാരണക്കാരന് ഭക്ഷണം കിട്ടാൻ മാവേലി സ്റ്റോർ കൊണ്ടുവന്നത്, മാവേലി മന്ത്രി എന്ന പേരിൽ അറിയപ്പെട്ടത് സിപിഐയുടെ മന്ത്രി ചന്ദ്രശേഖരൻ നായരാണ്. അതുപോലെ ഭൂപരിഷ്കരണം നടപ്പാക്കിയത് 57-ൽ അധികാരത്തിൽ വന്ന സർക്കാർ.
സ്ഥാപനങ്ങൾ ലീസിന് കൊടുത്തുകൊണ്ട് ഈ പൈസ ഉണ്ടാക്കും എന്നാണ് പറഞ്ഞത്. നിർമ്മലാ സീതാരാമന്റെ വീട്ടിലെ സ്വത്തൊന്നുമല്ല, ഇന്ത്യ രാജ്യത്തിന്റെ സ്വത്താണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ. അതെല്ലാം ലീസിന് കൊടുത്ത് ഈ ഫണ്ടുണ്ടാക്കും എന്ന് പറയുന്നതിന്റെ കൂടെ വേറൊരു കാര്യം കൂടി വന്നു. ഇന്ത്യയിലെ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് നമ്മുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ തുടങ്ങിയ വലിയ വലിയ ബാങ്കുകളിൽ നിന്ന് എടുത്തിട്ടുള്ള ലോണ് എഴുതിത്തള്ളി. 9 ലക്ഷം കോടി രൂപ എഴുതിത്തള്ളി. നമ്മളൊന്നും ലോൺ എടുത്താൽ ഒരു പൈസയും എഴുതിത്തള്ളാൻ ഒരു ബാങ്കും തയ്യാറാവില്ല.
ഇ ടി സേവ്യർ പതാക ഉയർത്തി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ്, ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗം ഇ കെ ശിവൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ശാരദാ മോഹൻ, എൻ അരുൺ, പി കെ രാജേഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ A Shamsuddin, Manoj G Krishnan, G P Anoop, മണ്ഡലം secretary P V Premanandan, V Seythu Muhammad, M M Afsal, N K Kumaran, K K Sattar, T K Anwar, M C Ramadas, P A Shihab, M A Shihab, M A Shihab, T B Marakkar, A A Sahad, Nimil Reja Abeer എന്നിവർ സംസാരിച്ചു. വെള്ളിയാഴ്ചയും സമ്മേളനം തുടരും.
അധികാരത്തിലിരിക്കുന്ന കർഷക വിരുദ്ധ, തൊഴിലാളി വിരുദ്ധ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ മതേതരത്വ, ജനാധിപത്യ, ഇടതുപക്ഷ ശക്തികളുടെ വിശാലവേദി പടുത്ത് ഉയർത്തണം എന്നായിരുന്നു. ലോക ചരിത്രത്തിലെ സംഭവബഹുലമായ ഒരു കാലയളവിനെയാണ് നമ്മൾ പിന്നിടുന്നത്. കഴിഞ്ഞ 3 വർഷത്തിലേറെയായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധവും പലസ്തീനും ലെബനോനും സിറിയയ്ക്കും ഇറാനുമെതിരെ സയണിസ്റ്റ് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളുടെ നിഴലിലാണ് ലോകം. യുദ്ധങ്ങൾക്ക് അറുതി വരുത്താൻ ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നതിൽ ഐക്യരാഷ്ട്ര സംഘടനയും ലോകരാജ്യങ്ങളും പരാജയപ്പെടുന്നത് ഉത്കണ്ഠ ഉളവാക്കുന്ന വസ്തുതയാണ്. ഇസ്രായേൽ ഗാസ മുനമ്പിൽ നടത്തുന്ന ആക്രമണത്തിൽ നാളിതുവരെ കൊല്ലപ്പെട്ടവരിൽ മൂന്നിൽ രണ്ടും നിരപരാധികളായ സ്ത്രീകളും കുട്ടികളുമാണെന്നത് മനുഷ്യത്വരഹിതമായ സയണിസ്റ്റ് ഭീകരതയാണ് തുറന്നുകാട്ടുന്നത്. പലസ്തീൻ ജനതയ്ക്കെതിരായ സയണിസ്റ്റ് ആക്രമണത്തെ ശക്തമായി അപലപിക്കുവാനും പലസ്തീൻ രാഷ്ട്രത്തെ രാഷ്ട്രീയമായി പിന്തുണക്കാനും ഇന്ത്യ വിമുഖത കാണിക്കുന്നു. ഉക്രൈനെതിരായ വ്ലാദിമിർ പുടിന്റെ പ്രത്യേക സൈനിക നടപടി ആരംഭിച്ചിട്ട് നമ്മുടെ ബ്രാഞ്ച് സമ്മേളനം മുതൽ ലോക്കൽ സമ്മേളനം മുതലെല്ലാം പാർട്ടി ദേശീയ കൗൺസിൽ നമുക്ക് തന്ന ഒരു കരട് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് അവതരിപ്പിക്കുകയും അതൊക്കെ
Powran News Bureau, Aluva.